എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്, നമുക്കറിയാം divisional accountant degree level notification ആയിരുന്നു ഡിവിഷണൽ accountant. നമുക്കറിയാം ഡിസംബറിലാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നത്. ഡിസംബർ ജനുവരി ഡിസംബർ അവസാനമാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നത്. ജനുവരി കൂട്ടാ, ഓക്കെ, ജനുവരി മാസത്തിലാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നത്. ഫെബ്രുവരിയിൽ നമുക്ക് എന്ത് വന്നിട്ടുണ്ട്? കൺഫർമേഷൻ വന്നിട്ടുണ്ട്. അത് വളരെ പെട്ടെന്നാണ് കൺഫർമേഷൻ വന്നത്, വളരെ പെട്ടെന്നാണ് കൺഫർമേഷൻ വന്നത്. നമുക്ക് കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ കാറ്റഗറി നമ്പർ വന്നിരുന്നത്. ഓക്കെ, അപ്പം കൺഫർമേഷൻ എത്തിയിട്ടുണ്ട്. അപ്പം ഈ ഡിവിഷണൽ അക്കൗണ്ടന്റിന് മാത്രമല്ല, ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ അടക്കമുള്ള കൺഫർമേഷനുകൾ എത്തിയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. പ്രൊഫൈൽ ശ്രദ്ധിച്ചിട്ട് ആ കൺഫർമേഷൻ കൃത്യമായിട്ട് കൊടുത്തു പോവുക. ഓക്കെ, അപ്പോൾ ഡിവിഷണൽ accountant കേരള ജനറൽ സർവീസിലേക്ക് ഡിവിഷണൽ accountant പതിനൊന്നാം തീയതിക്ക് മുമ്പ് എന്തുണ്ടാവണം? കൺഫർമേഷൻ കൊടുക്കണം. പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പ് എന്തുണ്ടാവണം? കൺഫർമേഷൻ കൊടുക്കണം. അതുപോലെ തന്നെ range forest officer, Kerala forest and wild life ഡിപ്പാർട്ട്മെന്റിലേക്ക് range forest ഓഫീസറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെയും കൺഫർമേഷൻ എത്തിയിട്ടുണ്ട്. അതെല്ലാം ഡിഗ്രി ലെവലാണ്. Sub inspector of police trainee open market police Kerala civil പോലീസിനെ വിളിച്ചിട്ടുണ്ട്. അതിന്റെയും പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് എന്ത് കൺഫർമേഷൻ കൊടുക്കേണ്ട തീയതി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഓഡിറ്റർ, ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലേക്ക് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഓഡിറ്റർ പ്രകാരമുള്ള അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നോട്ടിഫിക്കേഷൻ നമ്പർ. എത്ര? കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരമുള്ള നോട്ടിഫിക്കേഷന്റെ കൺഫർമേഷനും വന്നിട്ടുണ്ട്. എല്ലാവരും കൃത്യമായിട്ട് കൺഫർമേഷൻ കൊടുക്കുക. എല്ലാ ഈ പറഞ്ഞിരിക്കുന്ന നാല് തസ്തികയുടെയും, അതായത് divisional accountant Kerala general service, range forest officer ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, sub inspector of police trainee അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഓഡിറ്റർ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഓഡിറ്റർ നോട്ടിഫിക്കേഷൻ, അതെല്ലാം ഡിഗ്രി ലെവൽ പരീക്ഷകളാണ്. നമ്മുടെ ഡിവിഷണൽ accountant മാത്രമാണ് ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ഭാഗമല്ലാതെ അതിനുവേണ്ടി സെപ്പറേറ്റ് ഒരു പ്രിലിംസ്, ഒരു സിലബസ് പ്രകാരം ഒരു പ്രിലിംസ് നടക്കുന്നത് നമ്മുടെ ഡിവിഷണൽ അക്കൗണ്ടന്റിന് മാത്രമാണ്. അപ്പൊ ബാക്കിയൊക്കെ ഡിഗ്രി ലെവൽ പരീക്ഷ കോമൺ പ്രിലിംസിന്റെ കൂടെ വരുന്നതാണ്. അപ്പൊ അതിന്റെയൊക്കെ എക്സാം ഡേറ്റും ഇതിന്റെ കൂടെ പ്രിലിംസിന്റെ എക്സാം ഡേറ്റും ഇതിന്റെ കൂടെ വരുന്നുണ്ട്. ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത് പത്ത് അഞ്ചിലാണ്. ഓക്കെ, പത്ത് മാർ പത്ത് മെയ് പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ എന്ത് വന്നിരിക്കുന്നത്, കൺഫർമേഷൻ വന്നിരിക്കുന്നത് എന്ന കാര്യം ഉറപ്പിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, കൃത്യസമയത്ത് തന്നെ കൺഫർമേഷൻ കൊടുത്ത് പോവുക. ഡിവിഷണൽ accountant ഒരു ഗസറ്റഡ് തസ്തിക, നേരിട്ടൊരു ഗസറ്റഡ് പോസ്റ്റിലേക്കാണ് പോകുന്നത്. ഏകദേശം രണ്ട് ലക്ഷത്തിലധികം ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്ത ഒരു പോസ്റ്റ് കൂടിയായിരുന്നു ഈ ഗസറ്റഡ് റാങ്ക് ഉള്ള നമ്മുടെ ഡിവിഷണൽ accountant. രണ്ട് ലക്ഷത്തിലധികം പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ കോമൺ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ഭാഗമായിരുന്നു. പക്ഷെ ഇത്തവണ സെപ്പറേറ്റ് ആണ് അതിന്റെ പ്രിലിംസ് വരുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ അധികം ആളുകൾ, ഏകദേശം ഏഴായിരം എണ്ണായിരത്തിലധികം ആളുകൾ ഇത്തവണ ഡിവിഷണൽ അക്കൗണ്ടന്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്ക ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ രണ്ടാമത്തെ ബാച്ചും മാസ്റ്റർ കീ അക്കാദമിയുടെ ഏറ്റവും പുതിയ രണ്ടാമത്തെ ബാച്ചുകൾ ഫെബ്രുവരി ഇരുപത്തിയാറ് ബുധനാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയാറ് ബുധനാഴ്ച മുതൽ രണ്ടാമത്തെ ബാച്ച് ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് എക്സാം വരെ ലഭ്യമാകുന്ന തരത്തിലാണ് നമ്മുടെ കോഴ്സുകളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. എക്സാം വരെയാണ്, അപ് ടു എക്സാം വരെയാണ് നമ്മുടെ കോഴ്സുകളുടെ വാലിഡിറ്റി വരുന്നത്. ക്ലാസ്സുകൾ റെക്കോർഡഡ് ക്ലാസ്സുകൾ മാത്രമല്ല, നിങ്ങൾക്ക് ലൈവ് സെക്ഷനുകൾ കൃത്യമായി ബേസ് ക്ലാസ്സുകൾ അടക്കം മാത്സിന്റെയും അതുപോലെ തന്നെ നമ്മുടെ അക്കൗണ്ടിങ്ങിന്റെ എലമെന്ററി ബുക്ക് കീപ്പിംഗിന്റെ ബേസ് ക്ലാസ്സുകൾ അടക്കം നിങ്ങൾക്ക് ലഭ്യമാകും. കൃത്യമായിട്ട് റെക്കോർഡ് ക്ലാസ്സുകളും അതിന്റെ ഡൗട്ട് ക്ലിയറൻസ് ആയിട്ട് ലൈവ് സെക്ഷനുകളും അതുപോലെ തന്നെ ഈ നമ്മുടെ എക്സാം ഓറിയന്റഡ് ലൈവുകളും വീക്ക്ലി സ്റ്റഡി പ്ലാനുകളും അതുപോലെ വീക്ക്ലി എക്സാമുകളും ഒക്കെ ആയിട്ട് കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാൻ, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് മുമ്പിൽ ഒരു എൺപത് ദിവസം മാത്രമാണ് ഉള്ളത്. എൺപത് ദിവസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ എൺപത് ദിവസം വളരെ നന്നായിട്ട് പ്രയോജനപ്പെടുത്തിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ പറ്റും. പ്രിലിംസ് തന്നെയുള്ളൂ മെയിൻസ്, പക്ഷെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ആണെന്നേ ഉള്ളൂ. ഓക്കെ, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ മെയിൻസിലും പഠിക്കാൻ, പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും പഠിക്കാനില്ല. പക്ഷെ എന്താണ് നമുക്ക് ഒരു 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 ഒബ്ജക്റ്റീവ് ടൈപ്പും ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പും തമ്മിലൊരു വ്യത്യാസം അറിയാമല്ലോ. നമുക്കൊരു ഒരു MATHS ഒരു ഒരു കണക്ക് ചെയ്യാൻ തന്നെ നമ്മൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആകുമ്പോൾ നമ്മൾ ഏറ്റവും ഷോർട്ട് കട്ട് നോക്കും. പക്ഷെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ആകുമ്പോൾ നമ്മൾ ഉത്തരത്തിലേക്ക് എത്താനുള്ള വഴികൾ മുഴുവൻ നമുക്ക് ആ ആ ഒരു ആരും അതിന്റെ ഒരു മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്, അതിനനുസരിച്ച് നമ്മൾ കവർ ചെയ്ത് എഴുതി പോരണം. അപ്പൊ അതൊക്കെ നിങ്ങളെ കൃത്യമായിട്ട് ഇപ്പം തന്നെ നമ്മളെ കോഴ്സുകളിൽ കൃത്യമായിട്ട് മെയിൻസിനും കൂടി വേണ്ട രീതിയിലാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. ഏറ്റവും പുതിയ ബാച്ചുകൾ ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ ആരംഭിക്കുകയാണ്. മാസ്റ്റർ കീ അക്കാദമിയുടെ ക്ലാസ്സുകളുടെ മോഡൽ ക്ലാസ്സുകളൊക്കെ നമ്മുടെ ലേണിംഗ് ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാം. എത്രയും പെട്ടെന്ന് തന്നെ മാസ്റ്റർ കീ അക്കാദമിയുടെ കോൺടാക്ട് നമ്പറുകൾ തൊട്ട് താഴെ തന്നെ കോൺടാക്ട് നമ്പറുകളുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം ഡയറക്റ്റ് നിങ്ങൾക്ക്. അല്ലെങ്കിൽ ലേണിംഗ് ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്ത് നേരിട്ട് കോഴ്സ് പർച്ചേസ് ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോ ഡിവിഷണൽ അക്കൗണ്ട് ഏറ്റവും പുതിയ ബാച്ച് ആരംഭിച്ചു. അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ നൂറ് ദിവസം കൊണ്ട് നമ്മുടെ സിലബസ് കവർ ചെയ്യുന്ന ഹൺഡ്രഡ് ഡേയ്സ് സ്റ്റഡി പ്ലാൻസ് പ്രകാരമുള്ള ഡിഗ്രി പ്രിലിംസിന്റെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ചെറിയ ഫീസിലാണ്, ഏറ്റവും ചെറിയ ഫീസിൽ ഉന്നത നിലവാരമുള്ള പരിശീലനമാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായി മുന്നോട്ട് പോവാം, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് മുന്നോട്ട് പോവാം. റാങ്ക് ലിസ്റ്റിൽ റാങ്ക് പട്ടികയിൽ എത്താൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാം. എല്ലാവർക്കും നല്ലൊരു ഭാവി ആശംസിക്കുന്നു. Okay, thank you.